നമസ്കാരം. Kerala News 60 channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയെന്ന് പറയാതെ വയ്യടും. വയനാട് ദുരന്ത ബാധിതരുടെ പേരിൽ പിരിവ് നടത്തി മുക്കി എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാണ്, ഒരു MLA ആണ് രാഹുൽ മാങ്കൂട്ടമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദുരന്ത ബാധിതർക്ക് ഇപ്പൊ 30 വീടുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പിരിവ് നടത്തി ഇപ്പൊ പറയാണ് പൈസയൊന്നും ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല, അതുകൊണ്ട് വീട് പണിയാൻ പറ്റിയില്ല, 1 കോടി രൂപ പോലും പിരിക്കാൻ പറ്റിയില്ല എന്നാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അങ്ങ് തുറന്ന് സമ്മതിച്ചത്. ആ സ്ഥാനത്ത് DYFI 25 വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ DYFI 100 വീട് പണിയാനുള്ള 20 കോടി രൂപയാണ് പിരിച്ച് കൊടുത്തത്. അവിടെയാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾക്ക് 1 കോടി രൂപ പോലും കിട്ടിയില്ല എന്ന് പറയുന്നത്. <laughs> എന്തോ ആകട്ടെ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പ്രതികരണവും രാഹുൽ മാങ്കൂട്ടം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആ ഒരു പിരിവുമൊക്കെ വലിയ രീതിയിൽ തന്നെ തലവേദനയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പുതിയൊരു ഇരുട്ടടിയോടി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുകയാണ്. വേറൊന്നുമല്ല, പാലക്കാട് ഞാൻ എന്തായാലും മത്സരിക്കാൻ പോവാണ് മാങ്കൂട്ടമേ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇപ്പോ ഷാഫി പറമ്പിൽ ആണ്. ഷാഫി പറമ്പിൽ പാലക്കാട് മത്സരിക്കാൻ പോകുന്നു എന്ന വാർത്ത ഇപ്പോൾ പല റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. റിപ്പോർട്ടർ ചാനൽ അത് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ അതിന്റെ ഒരു ആധികാരികത കുറച്ചുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ്? അതായത് റിപ്പോർട്ടർ ചാനലിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളുടെയൊക്കെ ചില ആളുകളുടെയൊക്കെ ഭാര്യമാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് കോൺഗ്രസിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് റിപ്പോർട്ടർ ചാനലിൽ കിട്ടും. റിപ്പോർട്ടർ ചാനൽ ഇതുവരെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുള്ള എല്ലാ വാർത്തകളും തന്നെ വളരെ സത്യമാണെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ പാലക്കാട് മത്സരിക്കാൻ പോകുന്നു ഷാഫി പറമ്പിൽ എന്ന് പറയുമ്പോൾ പൊതുവെ രാഹുൽ മാങ്കൂട്ടം ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. ഇതിപ്പോ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടിയ അവസ്ഥയാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റേത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുകയാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇയാളൊരു ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുന്ന അധിക്ഷേപങ്ങൾ. പരസ്യമായി തന്നെ പല യൂത്ത് കോൺഗ്രസുകാരൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റാൻ വേണ്ടി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പറയുന്ന വാക്കുമായിട്ട് ഒരു യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മുതലാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് എന്തായാലും സ്വന്തം പ്രവർത്തകർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇയാളൊരു ഗജരാജ ഉടായ്പാണ് എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത്. വ്യാജ വോട്ടൊക്കെ ഉണ്ടാക്കി അധ്യക്ഷനായ ആളാണ് എന്ന് ആരോപണം ഉന്നയിച്ചത് DYFIക്കാരല്ല, CPMകാരല്ല, യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അപ്പോ അങ്ങനെ നിരന്തരം ഒരു ഗജരാജ ഒരു ഫ്രോഡ് എന്ന ഒരു ലേബൽ യൂത്ത് കോൺഗ്രസ് തന്നെ നിങ്ങൾക്ക് ചാർത്തി തന്നിട്ടുണ്ട്. പക്ഷെ ഒരു വല്ലാത്തൊരവസ്ഥ എന്ന് പറയാതെ വയ്യ. ഇപ്പോ ഈ പാലക്കാട് ഷാഫി പറമ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം മൊത്തത്തിൽ തേഞ്ഞൊട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടം റീൽസ് ഒക്കെ ഇട്ടുകൊണ്ട് ഒരു രീതിയിൽ അങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയത്താണ് എന്തായാലും ഷാഫി പറമ്പിലിന്റെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇനിയിപ്പോ അവിടെ പോയി നിന്നാലും ജയിക്കാനുള്ള സാധ്യതയൊന്നും ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായി അറിയാം. കാരണം ഉണ്ടാക്കിയെടുത്ത ഇമേജ് മുഴുവനും പൊളിഞ്ഞടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം കണ്ടൊന്നും വ്യക്തമായ ഒരു മറുപടി പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ സമയം വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അവസാനം ഇപ്പൊ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. എന്തായാലും ഷാഫി പറമ്പില് മത്സരിക്കാൻ വരുന്നു എന്ന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാക്കിയിട്ടുള്ള ചങ്കിടിപ്പ് ചെറുതൊന്നുമല്ല. ഇതുപോലത്തെ സമാനമായിട്ടുള്ള സംഭവം ഇപ്പൊ നമ്മുടെ BJPയിൽ നടക്കുകയാണ്. Thrissur സീറ്റിന് വേണ്ടി ഗംഭീരമായിട്ടുള്ള അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ പറയുന്നു എനിക്ക് മത്സരിക്കണം. അപ്പൊ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് മത്സരിക്കണം. ഇതാ പറയുന്നു MT Ramesh എനിക്ക് മത്സരിക്കണം. സുരേന്ദ്രൻ പറയേ ഞാൻ മുൻ അറിയാമല്ലോ BJPയുടെ അധ്യക്ഷനായിരുന്നു, അതുകൊണ്ട് എനിക്ക് വേണം ആ സീറ്റ്. ആ സീറ്റിന് വേണ്ടി ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ് നാലുപേരും. ഇനിയിപ്പോ ചറ പറ അടികളൊക്കെ തുടങ്ങാൻ പോവാണ്. ഒരു പക്ഷം പറയുന്നു ഈ പത്മജ വേണുഗോപാൽ ഇന്നലെ വന്ന് കയറിയ ആളല്ലേ, അങ്ങനെ മത്സരിക്കേണ്ടതില്ല എന്ന് പറയുന്നു. മറ്റു ചില പക്ഷങ്ങൾ പറയുന്നു ശോഭാ സുരേന്ദ്രന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ BJP വരെ വലിയ രീതിയിൽ തന്നെ ഒറ്റിക്കൊടുക്കുന്ന, BJPയെ തകർക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന, പരസ്യ പ്രസ്താവനകളൊക്കെ നടത്തുന്ന ആളാണ്, അവസരവാദിയാണ്, അതുകൊണ്ട് Thrissur സീറ്റ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പൊ അതാ MT Ramesh അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എന്നെ അധ്യക്ഷനുമാക്കിയില്ല, എനിക്ക് സീറ്റ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സീറ്റിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും BJPക്ക് ഒരു സാധ്യതയും നിലവിൽ Thrissur ഇൽ ഇല്ല എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വോട്ടുകൊള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവർക്ക് വ്യക്തമായ ഒരു മറുപടി പോലും ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ഗുരുതരമായിട്ടുള്ള പല പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്ന MP ഉള്ള സുരേഷ് ഗോപിയുടെ മണ്ഡലമായിട്ടുള്ള ഈ Thrissur മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി മറ്റുള്ള ആളുകളൊക്കെ ഓടിയെത്തുമ്പോൾ എന്തായാലും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ഈ വിവാദങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ പ്രഹരം അത് വലിയ തോതിൽ തന്നെ BJP കേൾക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. പിന്നെ ആ സീറ്റിന് വേണ്ടിയാണ് ഇവരൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടന്നെന്ന് എല്ലാവർക്കും അറിയാം. വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രീതിയിലുള്ള സാധ്യതയും BJPക്ക് ഉണ്ടാകാനുള്ള ഒരു സ്കോപ്പും നമ്മൾ കാണുന്നില്ല. കാരണം ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ചർച്ച ഉടലെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ പാർട്ടിക്കാരും വ്യക്തമായി ഇത്തവണ വോട്ടർ പട്ടിക ഒക്കെ നന്നായിട്ട് പരിശോധിച്ച് കള്ള വോട്ടർമാരെയൊക്കെ ഇങ്ങനെ തുടച്ചു നീക്കാനുള്ള സമീപനങ്ങളൊക്കെ സ്വീകരിക്കാനാണ് സാധ്യത. മാത്രവുമല്ല BJPക്ക് ഒരു രീതിയിലുള്ള ഒരു സാധ്യതയില്ല എന്ന് പറയാനുള്ള കാരണം കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും BJPക്ക് ഒരു രീതിയിലുള്ള നിലപാടോ പ്രതികരണമോ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല കേരളത്തിനോടൊപ്പം ഇവർ നിന്നിട്ടില്ല എന്നത് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്ന സാഹചര്യത്തിൽ BJPയെ കാണാനേ ഉണ്ടായിരുന്നില്ല. അവർ ബജ്രംഗ് ദളിനൊപ്പവും BJPക്കൊപ്പവും നിൽക്കുന്ന, ഏത് BJP സർക്കാരിനൊപ്പമൊക്കെ നിൽക്കുന്ന നിലപാടാണ് കേരളത്തിലെ BJP സ്വീകരിച്ചത്. അതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ, വയനാട് ദുരന്തമടക്കമുള്ള വിഷയങ്ങളിലൊക്കെ BJP photoshoot നടത്തി നടന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള 5 പൈസയുടെ ഗുണമുണ്ടായിട്ടില്ല. ഇതൊക്കെ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് തന്നെയാകും കോൺഗ്രസും ഇവിടെ നേരിടാൻ പോകുന്ന സമാനമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. കോൺഗ്രസും നമ്മുടെ കേരളത്തിൽ BJPക്കൊപ്പം നിന്നുകൊണ്ട്, BJP സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ താഴെ ഇറക്കാൻ വേണ്ടി ഒരുപാട് കുൽസിത പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടും. കേരളത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ എന്ത് നിലപാട് കോൺഗ്രസിന് എടുക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ കോൺഗ്രസിനും ഒരു നിലപാടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വയനാട് ദുരന്തബാധിതരുടെ പേരിലൊക്കെ കുറെ പിരിവൊക്കെ നടത്തി, കുറെ തട്ടിപ്പൊക്കെ നടത്തി എന്നതിനപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള ഗുണവും UDFിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ലീഗൊക്കെ നടത്തിയിട്ടുള്ള ആ പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പൈസയൊക്കെ എവിടെയാണ് എന്നെല്ലാവരും ചോദിക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ച പൈസയൊക്കെ എവിടെയാണ്, ഈ യൂത്ത് കോൺഗ്രസ് ഭരിച്ച പൈസ എവിടെയാണ്, ഇതൊക്കെ എല്ലാവരും ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ അത് വീട് വരും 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 എന്ന് പറയുന്നതല്ലാതെ ഒരു വീടും വരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും സർക്കാർ പറഞ്ഞതൊക്കെ വ്യക്തമായി ചെയ്യുന്നു. സർക്കാർ കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലീഗന്മാർ ഓരോ ദിവസവും പിടിയിലാകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടൊക്കെ പിടിയിലാകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൊതുവെ ജനങ്ങൾക്കൊരു പേടിയുണ്ടാകും, ഭയമുണ്ടാകും. ഇത്തരം കാട്ടുകള്ളന്മാരെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണമേൽപ്പിച്ചാൽ എന്താകും നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥയെന്ന് സ്വാഭാവികമായും തലയിൽ മൂളയുള്ള ജനങ്ങൾ ചിന്തിക്കും. അതുകൊണ്ട് UDFിനും ഒരു പ്രത്യേക സ്കോപ്പും സ്പേസും ഒന്നും എന്തായാലും 2026 നിയമസഭാ ഇലക്ഷനിൽ കാണുന്നില്ല. എന്നാലും ഇവരൊക്കെ സീറ്റിന് വേണ്ടി ഇങ്ങനെ വട്ടം കറങ്ങുമ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാകാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പത്തനംതിട്ടയിലെ ജനങ്ങൾ പോലും, അതായത് അദ്ദേഹത്തിന്റെ മണ്ഡലമായിട്ടുള്ള പത്തനംതിട്ടയിലെ ജനങ്ങൾ പോലും എന്താണ് പറയുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം മണ്ഡലത്തിൽ പോയി നിന്നാലും കാര്യമില്ല. ഇനിയിപ്പോ ഇവിടെ കിട്ടിയിരിക്കുന്ന മണ്ഡലത്തിൽ ഇനി മത്സരിക്കാനും പറ്റാത്ത അവസ്ഥ. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള നമ്പറുകളും തട്ടിപ്പുകളും ഒക്കെയാണ് പുറത്തു വരാൻ പോകുന്നത് ദൈവത്തിനറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് പരിതാപകരം എന്ന് മാത്രമേ പറയാൻ തോന്നുന്നുള്ളൂ. എന്തായാലും 2026 നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ പല MP മാരുമൊക്കെ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന വാർത്ത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതായത് ഇനിയിപ്പോ മത്സരിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് നല്ല നേതാക്കന്മാരൊന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. UDFന് തന്നെ തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇവന്മാരെ ഒന്നും അങ്ങോട്ടേക്ക് വിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നും ഇവർക്ക് തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. എന്നാൽ ഈ പോസ്റ്റർ ഒട്ടിച്ചും ഈ പാർട്ടിക്ക് വേണ്ടി, അത് ഈ കോൺഗ്രസിന് വേണ്ടി ജയ് വിളിച്ചു നടക്കുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയല്ലേ? ഒരു നേതാവിന് തന്നെ എത്ര എത്ര ഇവര് പവറൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാണ്, അതുകൂടാതെ ഇപ്പൊ MLA ആണ്. അങ്ങ് വാരിക്കോരി കൊടുക്കുകയാണ്. നന്നായിട്ട് പണിയെടുക്കുന്ന പോസ്റ്റർ ഒട്ടിച്ച് നടക്കുന്ന ആളുകളെയൊക്കെ സമ്മതിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.